ഇതെന്തോ ഗൗരി ഇത്ര വലിയ ബോക്സില്? What is this? നമുക്ക് കട്ട് ചെയ്ത് നോക്കാം ഗൗരി. ഇതെന്തുവാ ഗൗരി, വലുതാണല്ലോ ഇത്. ഇതിനകത്ത് ഇതായിരുന്നു. ഇതെന്തുവാ സാധനം? നമുക്ക് നോക്കാം. ഹായ്, എന്നാലും ഇതെന്തുവാ ഇത്? നമുക്കിത് ഫുള്ള് പൊട്ടിക്കാം ഗൗരി. കട്ട് ചെയ്യാം. ഇത് ബിഗ് സൈസ് ആണെന്ന് തോന്നുന്നു. ഇതെന്താ ഇത്? ഓ, ഇതെന്താ കുറേ സ്റ്റിക്കേഴ്സ്. വാവ്, സൂപ്പർ. ഓ, വണ്ടി ബിഗ് സൈസ് ആണല്ലോ. ഓ, ഇത് വേഗം എടുക്ക് ശിവ. പൊക്ക് പൊക്ക് പൊക്ക്. ഓ, സൂപ്പർ. വേറെന്തൊക്കെയുണ്ട് ഇതിനകത്ത്? നീ ശിവ മാറ്. ഹായ്, ഇതെന്താ സാധനം? ഇത് സൂപ്പർ ആണല്ലോ. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു പിടിയുണ്ട്. വാ, സൂപ്പർ. പക്ഷേ ഇതിന് കണ്ണൊന്നുമില്ലല്ലോ. ദേ ഇതുണ്ട് ശിവ. ഇത് നമ്മൾ ഇളക്കിയിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. നമുക്കിത് ഇളക്കിയെടുക്കാം. നീ അത് ഫസ്റ്റ് ഇളക്ക് ശിവ. ഓ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇനി നമുക്ക് ഈ സ്റ്റിക്കർ എടുത്തിട്ട് ഇതിന്റെ നടുക്കായിട്ട് ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഒട്ടിര് ശിവ. യെസ്. വിൻഡോ എടുത്താ ശിവ. ഇനി വിൻഡോ ഒട്ടിക്കാണ്ടേ. ഇവിടെ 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 അല്ലേ? ഇവിടെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ഇത് ഒട്ടിച്ച്. ഇനി ഇവിടെ കുറെ ഒട്ടിക്കാനുണ്ട്. ഇത് കുറെ സ്റ്റിക്കർ കുറെ ഉണ്ട്. ഇതിന് കുറെ ഉണ്ട്. ഇതിന് അടുത്ത വിൻഡോ നമുക്ക് എടുക്കാം. ഇവിടെ ഒട്ടിക്ക്, ഇവിടെ. Yes. അടുത്തത് നെക്സ്റ്റ്. ഇവിടെ ഇവിടെ ഇവിടെ. ആ, യെസ് യെസ്, ഡൺ. ഇനി അപ്പുറത്തെ സൈഡിൽ ഇത് കാണു ശിവ. ഓക്കെ, ഇത് ഇവിടെ ഇവിടെ ഇവിടെ. കുഴപ്പമില്ല. ഓക്കെ, ഇനി നമുക്കിത് ഇവിടെ ഒട്ടിക്കാം. യെസ്. ഇനി നെക്സ്റ്റ്. ഓക്കെ, അത് നമുക്ക് ഇവിടെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഡൺ. ഇനി നെക്സ്റ്റ്. ഇനി നമുക്ക് ഇവിടത്തെ വിൻഡോ വേണം. ഏതായിരിക്കും? ഇത് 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 നമുക്ക് ഇവിടെ ഒട്ടിക്കാം. Okay, done. ഇനി എന്താ ഇത്? ഈ കുട്ടികൾ ഇരിക്കുന്നയാ. ഇതുണ്ടോ? ദേ ഇതുപോലെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിട്ട് പറ്റും കുട്ടികള്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റൂലേ? ഓ, ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ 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 കറക്കി കൊടുത്തിട്ടാണെന്ന് തോന്നുന്നു ഓപ്പൺ ചെയ്യുന്നത്. ഇതെങ്ങനെ open?
തുറന്നുണ്ട് തുറന്നുണ്ട്.
Okay, open open, let's open. Shiva, look at this. ഓ, ഇതെന്ത് സൂപ്പറാ. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കേറി ഇരുന്നിട്ട് എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോവാ. ഇത് അത് പൊക്കിയെടുക്ക്.
ഞാനേ.
വൗ, ഇത് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. ഓ, ഇതെന്ത് സാധനാ? വൗ, ഓ, സൂപ്പർ ശിവ. ഇതൊക്കെ എന്താ ഐറ്റം ഇതിനകത്തുള്ളത്? നോക്കട്ടെ.
ഹായ്, കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. വൗ, അതിനകത്തെന്താ? ഇവിടെ തട്ടിയിട് ശിവ. ഓ, ഇത് കുറേ ഐറ്റംസ് ഉണ്ട് ഇതില്. ഇത് ഡോക്ടർ പ്ലേ സെറ്റ്, ഇത് ഡോക്ടർ പ്ലേ സെറ്റ് ambulance ആയത്. ഹായ്, ഇതുണ്ട് സിസേഴ്സ്, റെഡ് സിസേഴ്സ് ഉണ്ട്. പിന്നെ നമുക്കിതെന്താ? Check check check. Hi, ഇത് വേറൊരു സിസേഴ്സ്. പിന്നെ ഇതെന്താ? ഓ, ഇത് നമുക്ക് പനി ഉണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കല്ലേ, ആ സാധനം ഇത് കണ്ടോ, സൂപ്പർ അല്ലേ? പിന്നെ നമുക്ക് എന്താ കിട്ടിയത്? ഓ സൂപ്പർ, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പർ സൂപ്പർ സൂപ്പർ. പിന്നെ എന്തുവാ ഉള്ളത്? ഇതെന്തുവാ? ഇതെനിക്ക് മനസ്സിലായി. ഓ, ഇത് ബോക്സ് ആയിരിക്കും. നമുക്ക് എല്ലാം കൂടെ എടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. ഓ, ഇവിടെ ഒട്ടിക്കണോ? ആ യെസ്, ഇതെടുത്തിട്ട് നമുക്കിനി ഇവിടെ ഒട്ടിക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, നമ്മളിത് ഇത് ഒട്ടിക്കാൻ പോവാണേ. ഓ സൂപ്പർ സൂപ്പർ, നല്ല രസമുണ്ട്. ഓ, എന്തൊരു ക്യൂട്ടായത് കാണാൻ വേണ്ടിട്ട്, നല്ല രസമുണ്ട് കേട്ടോ. നോക്കട്ടെ, ഇനി ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഇവിടെ ഒട്ടിക്കുന്നതാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിത് അത് ഇവിടെ ഒട്ടിക്കുകയാണേ. യെസ്, ഒട്ടിച്ചു. വൗ, അടുത്ത സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ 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 ഇവിടെ, ആ ഇവിടെ ഒട്ടിച്ചോ ഒട്ടിച്ചോ ശിവ ഒട്ടിക്ക്. സൂപ്പർ. ഇനി നെക്സ്റ്റ് എന്തുവാ? സ്റ്റിക്കർ തീർന്നോ? ഇനി ഒന്ന് രണ്ട് സ്റ്റിക്കറും കൂടെ ഉണ്ട്. വെഹിക്കിൾസ് ഇതെവിടെ ഒട്ടിക്കുന്ന? സെൻട്രലായിട്ട് വെഹിക്കിൾ ആയത്. അതെനിക്ക് ബാക്ക് സൈഡിലും ഉണ്ട്, ഈ സൈഡിലും വെഹിക്കിൾസ് എന്നുള്ളത് ഒട്ടിക്കണം. അത് ഇളക്ക് ശിവ. Okay done. നമുക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. സൂപ്പർ. ഓക്കെ, നമ്മുടെ വണ്ടി റെഡി. എന്തൊരു രസാ കാണാന്. ഇതിൽ കുറെ സാധനങ്ങൾ വേണമെങ്കിൽ ഇട്ടേക്കാം ശിവ. നമ്മുടെ ബുക്സ് ഒക്കെ ഇട്ട് സൂക്ഷിച്ചു വെക്കാല്ലേ? അതെ ഗൗരി, നല്ല രസമുണ്ട്. ഇത് ഇനി നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കാം. ഇതെല്ലാം എടുക്ക്. അതെന്തുവാ ശിവ? ആ, ഇത് നമുക്ക് പനിയൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്. നമുക്കിത് ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കാൻ പറ്റും. ഓ, ഇത് രണ്ടും ഇങ്ങനെ മിക്സ് ചെയ്തോ? ഇതെന്ത് സാധനം? ഓ, അവിടെ ഇങ്ങനെ വെക്കുന്ന സാധനമാണല്ലേ. നമുക്ക് മെഡിക്കൽ കിറ്റ് ഒക്കെ വെക്കുന്ന ഐറ്റാ. ഇവിടെയും വെക്കണം അതുപോലെ. ഓ, ഇതുപോലെയാണല്ലേ. സൂപ്പർ.
ഓ, ഇതിനകത്ത് ഇതും വെക്കണല്ലേ? അത് കൊള്ളാലോ ശിവ, അത് സൂപ്പർ ഏട്ടാ. അപ്പൊ നമുക്ക് കുറെ സാധനം എടുത്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇനി ഇതിനകത്ത് ലൈറ്റ് എല്ലാം കത്തുമെന്ന് അറിയാൻ വയ്യല്ലോ. ഓ, ഇതിന്റെ ടോപ്പിൽ ഇത് എനിക്ക് വെക്കാൻ പറ്റുമോ? കൊള്ളാലോ. ഓ, ഇനി ഇതിനകത്തെല്ലാ സാധനങ്ങൾ വെക്കാം കേട്ടോ. അതങ്ങനെ അപ്പുറത്തോട്ട് പ്രസ് ചെയ്യണം. യെസ്, അപ്പൊ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിട്ട് പറ്റും. ആ, ഈ കത്രികയൊക്കെ ഹാങ് ചെയ്തിടേ. ഓ, super super. ഇനി അടുത്തത്. Okay okay. ഓ, ഇതുപോലെ ഹാങ് ചെയ്തിടുന്നതാണിത്. പിന്നെ നമ്മുടെ ഡോക്ടറിന്റെ ഇതിന്റെ പേരെന്തായിരുന്നു ശിവ? സ്റ്റെതസ്കോപ്പ് എന്നെങ്ങാണ്ടല്ലായിരുന്നോ? ഇനി നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ ഇതിന്റെ ടോപ്പിൽ ഇങ്ങനെ വെച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഡോക്ടർ സെറ്റ് കളിക്കാം. നീ അസുഖ പനിയായിട്ട് വരണം, ഞാൻ നിന്നെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യും. നിനക്ക് പനിയുണ്ടോ എന്ന് ഞാൻ ഇതിങ്ങനെ ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യും. ടിഷ് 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 ടിഷ്. പനിയുണ്ടോ ശിവയ്ക്ക്? പിന്നെ ദേ അടിപൊളി ഒരു ഗ്ലാസ്. ഓ, ഇത് നീ എടുത്തോടാ, നല്ല രസമുണ്ട്.
ഹായ്, ഈ ഗ്ലാസ് എനിക്ക് വേണം. എനിക്ക് ഈ ഗ്ലാസ് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
പിന്നെ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. ഓ, ഇത് ടാബ്ലറ്റ്. ഇത് ടാബ്ലറ്റ്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കാൻ തോന്നുന്നു. നീ ഇതൊന്ന് പ്രസ് ചെയ്തേ ശിവ. ഓ, അതൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ദേ ഇതുണ്ട്. ഇത്രേ ഉള്ളൂ, ഇത്ര സാധനം. ഇത് കണ്ടോ ശിവ, നമുക്ക് ഇഞ്ചക്ഷൻ കിട്ടിയില്ല.
ഇഞ്ചക്ഷനോ? ആ, ദാ ഇതിന്റെ കൂടെ പറഞ്ഞ പോലെ ഇഞ്ചക്ഷൻ ഉണ്ട്. ഇത് നമുക്ക് കിട്ടിയില്ല, അവര് നമ്മളെ പറ്റിച്ചു ഗൈസ്. ബാക്കിയെല്ലാം കിട്ടി. നോക്കട്ടെ. വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്.
ടിൻ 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 tin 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 tin.
നല്ല രസമുണ്ട് ഗൗരി ഈ വണ്ടി കാണാൻ. ഇങ്ങനെയല്ലേ ശരിക്കും ആംബുലൻസിന്റെ സൗണ്ട്?